ഫേസ്ബുക്കിൽ വിദ്യാർത്ഥിയുടെ അപകടമരണം പങ്കുവച്ച ആക്ട് സെക്രട്ടറിക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് കമ്മിറ്റി കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ബസ് മാഫിയ സംഘങ്ങളെ പിന്തുണക്കുന്ന കുന്നംകുളം പോലീസിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. ബസ്സുകളുടെ മത്സരോട്ടത്താൽ മുണ്ടൂരിൽ വെച്ച് മരണപ്പെട്ട കേച്ചേരി സ്വദേശിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയുടെ മരണം സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചതിന് കേച്ചേരി ആക്സിന്റെ സെക്രട്ടറിയും യൂത്ത് കോൺഗ്രസ് നേതാവുമായ എം എം മുഹസിനെതിരെ കലാപത്തിന് ആഹ്വാനം ചെയ്തുവെന്ന വകുപ്പ് ചുമത്തി കുന്നംകുളം പോലീസ് കേസെടുത്തിരുന്നു. ബസ്സുകളുടെ മത്സരോട്ടവും അപകടങ്ങളും പതിവായ തൃശൂർ കുന്നംകുളം റൂട്ടിൽ ബസ്സുകൾക്കെതിരെ കേസെടുക്കാതെ അതിനെ സാമൂഹ്യ മാധ്യമത്തിൽ തുറന്നുകാട്ടിയവർക്കെതിരെ കേസെടുക്കുന്ന രീതി രാജ്യത്തെ സംഘപരിവാർ ഭരണകൂടത്തെ പോലും നാണിപ്പിക്കുന്നതാണെന്നാരോപിച്ചാണ് പാവറട്ടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. Police station march D C C secretary K C Babu ഉദ്ഘാടനം ചെയ്തു. Block Congress committee president C J Stanley അധ്യക്ഷനായി. K P C C secretary C C Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ secretary Vaishakh Narayanaswamy, D C C secretary Bijoy Babu, youth Congress ജില്ലാ vice president advocate P K Shyamkumar, Mahila Congress സംസ്ഥാന secretary Swapna Ramachandran, Kunnamkulam block president C B Rajeev, മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പോലീസ് നമുക്ക് സഹായം ചെയ്യണം. പോലീസ് സത്യത്തിൽ നമുക്ക് സഹായം ചെയ്യണം. നശിക്കാൻ പോവാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റും ഒക്കെ ഏതാണ്ട് വേലറ്റ് പോകാൻ പോവാണ്. അതിന്റെ ലക്ഷണങ്ങൾ ബംഗാളിലെ പോലെ അതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അതിന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ. അവർക്കറിയാം, പോലീസിനറിയാം ഈ ചെയ്യുന്നത് തെറ്റാണെന്നൊക്കെ അവർക്കറിയാം. പക്ഷെ അവർ നമ്മളെ സഹായിക്കുകയാണ്. ഈ നാശങ്ങൾ എങ്ങനെയും ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്ന് പോലീസ് ആഗ്രഹിക്കുന്നു. പോലീസിന്റെ തലപ്പത്ത് തന്നെയാണ്. എച്ച് എം കുറ്റം ചെയ്താൽ പിയൂണാണോ അന്വേഷിക്കേണ്ടത് എന്ന് ഒരു കാർട്ടൂണിസ്റ്റ് ചോദിച്ചതുപോലെ എച്ച് എം എന്ന് പറഞ്ഞാല് ഹെഡ് മാസ്റ്റർ അല്ല, ഹോം മിനിസ്റ്ററാണ്.
അതേസമയം പ്രവർത്തകർ ബാരിക്കേഡ് മാറ്റാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. തുടർന്ന് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. C C T V news Kunnamkulam.